ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി ഭാഗം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ ഗേസ്. അപ്പോൾ നമ്മൾ താജ്മഹലൊക്കെ ചുറ്റി വന്നിക്കണു. ഇന്നൊരു ദിവസം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നാളെ രാവിലെ punjab ക്ക് പോവാട്ടോ ഗേസ്. ആഗ്രഹിച്ച ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ ഗേസ്, പേട്ട എന്ന അതിന്റെ പേര്. അത് വാങ്ങാനാണ് കേട്ടോ ഗേസ് ഇവിടേക്ക് വന്നിക്കണേ. ഇതും മേടിച്ചുകൊണ്ട് നമുക്ക് നാളെ രാവിലെ ഇറങ്ങാം ഗേസ്. അപ്പോൾ രാവിലെ ഒരു 7 മണി ആയിക്കണു കേട്ടോ ഗേസ് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഗേസ്, ഇന്ന് രാത്രിയാവും നമ്മൾ റുബി ആൻറ്റീന്റെ വീട്ടിലേക്ക് എത്താണ്. നാളെ രാവിലെ നമ്മൾ wagah border കാണാൻ പോകും കേട്ടോ ഗേസ്. നമ്മൾ wagah border കാണാൻ പോകുന്നത് ഈ വീഡിയോയിൽ ആടാക്കിക്കണം കേട്ടോ. നമ്മൾ പോകുന്നത് ഡൽഹി വഴിയാണ് കേട്ടോ. കുറേ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട് കേട്ടോ ഗേസ് ഈ വഴി കൂടി. ഇത് മാത്രമല്ല ഇനിയുണ്ട്. ഇതിന്റെ മുമ്പ് ഇതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പോയിക്കൊണ്ട് കേട്ടോ ഗേസ്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ അവിടെ എഴുതിയിട്ടുണ്ട് welcome to national capital. Welcome to ഉള്ളൂ, ബാക്കി മുറിഞ്ഞു പോയിട്ടുണ്ട് ഗേസ്. ഇപ്പം നമ്മൾ ഡൽഹി എത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇപ്പം നമ്മൾ ഡൽഹി കൂടെ പോണേ. ഇത് കണ്ടിട്ട് ആരും തെറ്റിദ്ധരിച്ചണ്ട കേട്ടോ ഗേസ്, അത് മലയല്ല ഗേസ്, കച്ചറ കൂട്ടിയിട്ടിരിക്കുന്നതാണ് കേട്ടോ ഗേസ്. ഇപ്പം നമ്മൾ പോണത് ഗുരുക്ഷേത്ര വഴിയാണ് കേട്ടോ. മഹാഭാരതത്തിലെ ഗുരുക്ഷേത്രം യുദ്ധം നടന്ന സ്ഥലത്തു കൂടിയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗേസ്. ആ ഏരിയ ആണ് കേട്ടോ ഗേസ് ഈ കാണുന്നതൊക്കെ. ഒരു പുതിയ പാലം ഉണ്ടാക്കണം കേട്ടോ ഗേസ് അവിടെ. ഗുരുക്ഷേത്ര സ്ഥലം കഴിഞ്ഞു എന്നാണ് അതിൽ എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ ഗേസ്. രാത്രി ആവാനായി ഗേസ്, ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇപ്പോൾ punjab ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇനി റുബി ആൻറ്റീന്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഹൈവേയിൽ തന്നെയാണ് കേട്ടോ റുബി ആൻറ്റീന്റെ വീട്. ഹൈവേന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ. ഇപ്പൊ റുബി ആൻറ്റീന്റെ വീടിന്റെ അടുത്ത് എത്തിക്കണു ഗേസ്. ഇതാണ് ഗേസ് ഞാൻ ഇത്തിരി നേരം പറഞ്ഞുകൊണ്ടിരുന്നേനെ റുബി ആൻറ്റി. കുറേ കാലമായി ഇങ്ങോട്ട് വരാൻ പറച്ചിൽ കൊടുത്തിട്ട് എന്തായാലും ഇന്ന് അവിടെ എത്തി. ഇതാണ് ഗേസ് വീട്. എന്തായാലും നമുക്ക് ഉള്ളിൽ കയറാം.
Welcome, welcome.
ഗേസ്, ഇത് റുബിയാൻറ്റിൻ്റെ കുട്ടികളാണ്. 3 കുട്ടികളുണ്ട്. ഒന്ന് റുബിയാൻറ്റിൻ്റെ അമ്മേൻ്റെ വീട്ടിലാണ് ഗേസ്.
रूबी।
അപ്പോൾ ഗേസ്, അടുത്ത കേസ് നമ്മൾ Wagah border കാണാൻ പോവുകയാണ് ഗേസ്. വൈകുന്നേരം ടൈമാണ് കേട്ടോ ഗേസ്. ഇപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പെട്ടെന്ന് ക്ലോസ് ആയിക്കുന്നു ഗേസ്. വണ്ടി പാർക്ക് ചെയ്യാൻ ഇങ്ങോട്ട് കയറ്റിക്കുകയാണ് കേട്ടോ ഗേസ്. നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതുപോലത്തെ എല്ലാ സ്ഥലത്ത് പാർക്ക് ചെയ്യരുത്. ഗവൺമെൻറ് തന്നെ നമുക്ക് പാർക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്തില്ലേ കുറച്ച് പേര് നമ്മൾ അറ്റാക്ക് ചെയ്യും കേട്ടോ ഗേസ്. ക്യാപ്പൊക്കെ നമ്മൾ തലയിൽ വെച്ചാലും പിന്നെ മുഖത്തുകൂടിയും കജ്ജുമുക്കൂടിയും ഒക്കെ പെയിന്റ് അടിച്ചാലും വരും ഗേസ്. ലാസ്റ്റ് അവരൊരു സംഖ്യയും പറയും, ഇങ്ങോട്ട് നമുക്കത് കൊടുക്കണം ഗേസ്. വണ്ടി അവിടെ പാർക്കിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് നടക്കാണ്ടാവും കേട്ടോ ഗേസ്. ശരിക്കും നമ്മൾ പറയേണ്ടത് attari border എന്നാണ് കേട്ടോ ഗേസ്. Wagah എന്ന് പറയുന്നതില്ലേ പാകിസ്ഥാനത്തെ അവസാന ഗ്രാമവും അട്ടാരി എന്ന് പറഞ്ഞാൽ ഇന്ത്യത്തെ അവസാന ഗ്രാമവുമാണ് കേട്ടോ. ഇതുവരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം ഗേസ്. ഇവിടെ ഗവൺമെന്റിന്റെ പാർക്കിംഗ് സൗകര്യം ഉണ്ട്. അതറിയാതെ നമ്മൾ അവിടെ വണ്ടി നിർത്തി പോന്നു ഗേസ്. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ചെക്കിങ്ങിൻ്റെ ഒക്കെ കഴിഞ്ഞാണ്ട് ഇപ്പം നമ്മൾ ഉള്ളിൽ കയറിയിരിക്കണു. ബാഗും സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റൂല ഗേസ്. വെള്ളത്തിൻ്റെ ബോട്ടിലും ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കാണുന്ന പോലത്തെ ബോട്ടിൽ കൊണ്ടുവരണം കേട്ടോ ഗേസ്. ഇതിൻ്റെ ഉള്ളിലും കുറേ കടകളുണ്ട് കേട്ടോ ഗേസ്. നമ്മൾ ഇങ്ങോട്ട് വരാൻ കുറച്ച് ലേറ്റായി ഗേസ്. ഇങ്ങോട്ട് വരാൻ പൈസ ഒന്നും വേണ്ട കേട്ടോ ഗേസ്. പരിപാടി അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണു കേട്ടോ ഗേസ്. ഉള്ളിൽ നടക്കുന്നതാണ് കേട്ടോ ഗേസ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാട്ടുന്നത്. ഇപ്പം നമ്മൾ ഉള്ളിലേക്ക് കയറി ഗേസ്. VIP ticket ഉണ്ട് കേട്ടോ ഗേസ് ഇവിടെ. അതെടുക്കണമെങ്കിൽ നമുക്ക് രാവിലെ വന്നെടുക്കണം കേട്ടോ. VIP ticket എടുത്താലേ നമുക്ക് ആ ഗേറ്റിൻ്റെ അടുത്തിരുന്ന് കണ്ട് കാണാം കേട്ടോ ഗേസ്. VIP ticket എടുക്കാനൊന്നും പൈസ വേണ്ട കേട്ടോ ഗേസ്. നമ്മൾ ആധാർ കാർഡ് ഉണ്ടായാൽ മതി. പരിപാടി തുടത്തിയിട്ട് കുറച്ച് നേരം ആയിക്കണം കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഗേസ് പാകിസ്ഥാൻ. എന്നാ നിങ്ങളോട് പറഞ്ഞില്ലേ പാകിസ്ഥാൻ കാണിച്ചിരുന്ന്. ഇതാ പാകിസ്ഥാൻ കണ്ടോ.
ഈ പ്രോഗ്രാം ശരിക്കും നടക്കുന്നതില്ലേ, കൊടി ഉയർത്തുന്നതല്ല കേട്ടോ ഗേസ്. കൊടി താഴ്ത്തുന്നതിൻ്റെ മുന്നേ ഉള്ള പ്രോഗ്രാമാണ് കേട്ടോ ഗേസ്. ഈ പ്രോഗ്രാം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ കൊടി താഴ്ത്തും ഗേസ്. 2014 ഇവിടെ ഒരു ബോംബ് ആക്രമണം നടന്നിട്ടുണ്ട് കേട്ടോ ഗേസ്. 60 പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെയും അതേപോലെ തന്നെ മത്സരത്തിൻ്റെയും ചടങ്ങാണ് ഇനി നമ്മൾ അങ്ങോട്ട് കാണാൻ പോണ ഗേസ്. ഇനി ഞാൻ കുറച്ചേരം മിണ്ടാതെ ഇരിക്കാം ഗേസ്. ഇനി നിങ്ങൾ അങ്ങോട്ട് കണ്ടോളി.
25 मिनट के इस आयोजन में भारतीय बीएसएफ के जवान एवं पाकिस्तान रेंजर के जवान एक ही समय अपने चरणों समाप्त हो। सभी दर्शक अपने अपने स्थान पर बैठे रहें। धन्यवाद।
ശരിക്കും പറഞ്ഞാൽ തോക്കില്ലാതെ ശരീരം കൊണ്ട് നടത്തുന്ന യുദ്ധമാണ് കേട്ടോ ഗെയ്സ് ഇവിടെ നടക്കുന്നത്.
ഗേറ്റ് തുറക്കാൻ പോവുകയാണ് കേട്ടോ ഗെയ്സ്.
പതാക താഴ്ത്താൻ പോവാണ് കേട്ടോ ഗൈസ്. മെല്ലെ മെല്ലെ താഴ്ത്തി വരും.
പതാക കൊണ്ടുവരുവാണ് കേട്ടോ ഗൈസ്. ഇനി നാളെ രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഇങ്ങോട്ട് അത് പിന്നെയും ഉയർത്തും ഗൈസ്. ഇനി ഗേറ്റ് അടക്കാൻ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പൊ അതങ്ങോട്ട് അവസാനിച്ചു കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടിമരമല്ലേ ഇവിടെയാണ് കേട്ടോ ഗൈസ്. 360 അടി ഉയരമുണ്ട് കേട്ടോ ഗൈസ് അതിന്. പാകിസ്ഥാൻ്റെത് 400 അടി ഉണ്ട് കേട്ടോ. ഇന്ത്യ ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്.
हो गया, चलो चलो।
എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ പുറത്തിറങ്ങാണ് കേട്ടോ ഗൈസ്. ചായത് കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. ഈ കാണുന്നതാണത്. അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ആ പറഞ്ഞ പാർക്കിങ്ങിൻ്റെ ഏരിയ.
പോണ അതിൽ കണ്ട ഒരു കാഴ്ച ഉണ്ട് കേട്ടോ ഗൈസ്, ഇത് ഈ കാണുന്നത്. ഇവിടെ അധികം ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് പച്ചക്കറികളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.